Hello friends, welcomes to Milu Baby's channel. അപ്പോൾ ഇതൊരു ഈവനിങ് ടൈം ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും മിലൂസും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് പുറത്ത് പോകാൻ വേണ്ടി നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ബലൂണ് കണ്ടു. അപ്പോൾ ബലൂണ് വേണം പറഞ്ഞിട്ട് അത് വീർപ്പിച്ചൊക്കെ കൊടുത്ത് പിന്നെ ജഗ്ഗിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ കൂടെ ഇങ്ങനെ കളിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ അപ്പുറത്തെ അച്ഛനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അച്ഛന്റെ അടുത്ത് സംസാരിക്കുന്നു. പിന്നെ അങ്ങനെ സംസാരിച്ച് ഞങ്ങൾ അങ്ങനെ ഇപ്പുറത്തേക്ക് വന്നു കേട്ടോ. പിന്നെ മുമ്പത്തെ കൂടെ ഈ പഞ്ചായത്ത് പണിക്കാരൊക്കെ പോകണ്ടായിരുന്നു. അപ്പോൾ അച്ഛാ വീടിന്റെ കൂടെ പോകണമെന്നൊക്കെ ചോദിക്കുന്നു കേട്ടോ. പിന്നെ അവിടെ അച്ഛനും ചിന്നുവും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ പുറത്തായിരുന്നു കേട്ടോ. അതുകൊണ്ട് അവൾക്ക് അത്ര ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അങ്ങനെ കളിക്കാൻ തുടങ്ങിട്ടാ.
നിന്നെ പോലെ തന്നെ, നിന്നെ പോലെ തന്നെ.
പിന്നെ അപ്പോഴേക്കും അപ്പുറത്തുനിന്ന് പൂച്ച ഓടി വന്നിട്ട് അപ്പോൾ പൂച്ചേന്റെ അടുത്ത് ഇങ്ങനെ തലയാട്ടിയും കൊണ്ട് അതിന്റെ അടുത്ത് ഇങ്ങനെ സംസാരിക്കുകയായിരുന്നു.
പിന്നെ ഇവിടെ വന്ന് പറഞ്ഞാൽ ഇവിടെ വെച്ചിട്ടാണ് കേട്ടോ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുക. ആദ്യം ഇവിടെ നിറയെ പൂവൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നിന്നായിരുന്നു കേട്ടോ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ പൂവൊക്കെ വലിച്ചുകൊണ്ടിരിക്കുക കേട്ടോ അവള്.
അത് പൂവ് പൂവടി പൂവ്.
പോളോ വീഡിയോ എടുക്കണ കാരണം അവള് മിണ്ടാണ്ട് നിൽക്കണില്ലെങ്കിലൊക്കെ കളിക്കും, അങ്ങനെ ഓരോന്ന് പറയുകയൊക്കെ ചെയ്യായിരുന്നു കേട്ടോ.
ഇങ്ങ് വാ. ഇവിടെ ഇരിക്ക്. എന്താ വണ്ടിക്ക് പുതിയ പോയ നോക്കേണ്ടി വന്നു.
പൊന്നൂസേ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അപ്പം ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം ഞാൻ വെറുതെ ഇരിക്കണ പറഞ്ഞപ്പോൾ അങ്ങനെ അവളെയും കൂട്ടിയിട്ട് പോയിട്ട് അങ്ങനെ വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ട് എടുത്തതാണ് കേട്ടോ. ചെറിയ വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ, കമൻറ്റ് ചെയ്യുക. അപ്പം ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് അവളിങ്ങനെ കരയുന്നു കേട്ടോ. അവളിങ്ങനെ ഓരോന്ന് പറയുന്നുണ്ട്, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ ഇങ്ങനെ കരയായിരുന്നു കേട്ടോ അവള്.
1.